നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന eighteen six fifty lithium ion battery എങ്ങനെ നല്ലതാണെന്ന് ഉറപ്പിക്കാം? അതിൻ്റെ റാപ്പറിൽ എഴുതിയിരിക്കുന്ന ആംബിയർ തന്നെയാണോ അതിൻ്റെ യഥാർത്ഥ കപ്പാസിറ്റി? അതറിയാൻ ഒരു ഷോർട്ട് കട്ട് മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ നാല് ഡിഫറെൻറ്റ് മേക്കും കപ്പാസിറ്റിയിലുള്ള ബാറ്ററീസ് എടുക്കണം. ഒരെണ്ണം two thousand five hundred milli H, ഒരെണ്ണം ടു തൗസൻഡ് മില്ലി എച്ച്, പിന്നെ രണ്ട് two thousand six hundred milli H, different മേക്കാണ്. അതിൻ്റെ ഷോർട്ട് കട്ട് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലൊരു വെയിങ് സ്കെയിൽ എടുക്കണം, വെയിറ്റ് നോക്കുന്ന സാധനം. അതിനകത്ത് ബാറ്ററിയുടെ വെയിറ്റ് നമ്മൾ മെഷർ ചെയ്യണം. ഈ ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് milli ആംബിയറിന് forty seven ഗ്രാമാണ് കാണിക്കുന്നത്. ഇനി ടു തൗസൻഡ് മില്ലി എച്ചിൻ്റെ ബാറ്ററിക്ക് ഫോർട്ടി ത്രീ ഗ്രാമാണ് കാണിക്കുന്നത്. അപ്പോൾ two thousand five hundred milli എച്ചിൻ്റെ battery കാണിക്കുന്നത് തേർട്ടി ഫോർ ഗ്രാമാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ അത് two thousand five hundred milli എച്ചിൻ്റെ battery അല്ല, ഒരു തൗസൻഡ് മില്ലി എച്ചിൻ്റെ battery ആവാനേ സാധ്യതയുള്ളൂ. അപ്പം ടു തൗസൻഡ് മില്ലി എച്ചിൻ്റെ നല്ല ബാറ്ററിയാണ്. പക്ഷേ നമുക്കിത് കൺഫേം ഒന്നും ആക്കാൻ പറ്റില്ല, കാരണം ഇതിനകത്ത് മണ്ണ് നിറച്ച് വേണമെങ്കിൽ അവർക്ക് വെയിറ്റ് കൂട്ടാം. പിന്നെ ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡിൻ്റെ വേറൊരു ബാ മേക്കിലുള്ള battery ഉണ്ടെന്നല്ല, അതിനും ഫോർട്ടി സെവൻ ഗ്രാം ഉണ്ട്, അതും നല്ല ബാറ്ററിയാണ്. ഞാൻ ഈ ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ.